ഞാനിപ്പോൾ നിൽക്കുന്നത് പത്തനംതിട്ട ജില്ലയിൽ കൊറ്റനാടെന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ ഈ ഒരു എഴുപത് സെൻറ്റ് മൊത്തവും ഈ ചേച്ചിമാർ ഇവിടെ പൂന്തോട്ടമാക്കി മാറ്റിയിരിക്കുകയാണ്. ചേച്ചിമാരെ നമസ്കാരം.
നമസ്കാരം.
എന്താ പേരെന്താണ്?
ഉഷ.
ഉഷ. ചേച്ചിയുടെ?
ഗീത.
ബിന്ദു രാമചന്ദ്രൻ.
ബിന്ദു രാമചന്ദ്രൻ, വലിയ പേരൊക്കെയാണല്ലോ. അപ്പൊ നിങ്ങൾ മൂന്ന് പേരും കൂടെ ആണോ?
നാല് പേര്.
നാല്.
നാല് പേരോ?
സൗമ്യ എന്നുണ്ട്.
ഒരാളെന്തേ?
സൗമ്യ മനോജ്
ഒരാളെന്തേ?
വന്നില്ല, മല്ലപ്പള്ളി വരെ പോയിക്കുന്നു. സൗമ്യ മനോജ്.
ആ, അപ്പൊ നിങ്ങൾ നാല് പേരും കൂടാണ് ഈ മനോഹരമായിട്ടുള്ള പൂന്തോട്ടം
ഉം. ആന്നു ആന്നു ആന്നു
ഉണ്ടാക്കിയത്.
ഉണ്ടാക്കിയത്.
ആ ആന്നു ആന്നു.
ഏ അത് പറയാനെന്തോ മടി? ഏ
ഞങ്ങൾ നാലുപേരും കൂടി ഉണ്ടാക്കിയതാണ്.
അപ്പൊ ഇത് എന്തിന്റെ പേരിലാണ്? കുടുംബശ്രീയോ അയൽക്കൂട്ടോ അങ്ങനെ എന്തെങ്കിലും?
കുടുംബശ്രീ, കുടുംബശ്രീയുടെ പേരിൽ.
കുടുംബശ്രീ
അതിന്റെ പേരെന്താണ്?
കുടുംബ
സൗ
സൗഭാഗ്യ.
സൗഭാഗ്യ.
സൗഭാഗ്യ. കൊറ്റനാട് പഞ്ചായത്തിലെ
അഞ്ചാം വാർഡ്.
കൊറ്റനാട് പഞ്ചായത്ത് അഞ്ചാം വാർഡിൽ
അഞ്ചാം വാർഡിലെ സൗഭാഗ്യ.
പ്രവർത്തിക്കുന്ന സൗഭാഗ്യ കുടുംബശ്രീ.
സൗഭാഗ്യ കുടുംബശ്രീയിലെ നാല് മെമ്പർമാർ ചേർന്ന് നടത്തുന്ന.
ആ, അപ്പൊ ഇങ്ങനെ ഓരോരുത്തർ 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 ഇങ്ങനെ എന്തും ചെയ്യാൻ പറ്റുമോ?
ആ ചെയ്യാം.
ഏ ഓരോരുത്തർ ഓരോരുത്തർ.
ചെയ്യാം, വ്യക്തിയായിട്ട് വ്യക്തിഗതമായിട്ട് ചെയ്യാം, ഗ്രൂപ്പായിട്ട് ചെയ്യാം.
ആ, അപ്പൊ ഇത് വ്യക്തിഗതമായിട്ടാണോ ചെയ്തേക്കുന്നത്?
അല്ല, ഇത് ഗ്രൂപ്പായിട്ട് നാല് പേര് കൂടി ഗ്രൂപ്പായിട്ട് ചെയ്യുന്നു.
ഗ്രൂപ്പായിട്ടേ നാല് പേര് കൂടുന്നതാണോ ഗ്രൂപ്പ്?
സൗഭാഗ്യ കുടുംബശ്രീയിലെ മെമ്പർ നാല് മെമ്പർമാരുണ്ട്.
ആ, സെക്രട്ടറിയാണ്.
ഇത് സൗഭാഗ്യ കുടുംബശ്രീയുടെ സെക്രട്ടറിയാണ്.
ആണ്.
സെക്രട്ടറി നമസ്കാരം.
നമസ്കാരം.
ആ, ഇത് മുൻ പ്രസിഡന്റ്.
ഇത് മുൻ പ്രസിഡന്റ് ഉഷ വിജയകുമാർ, പിന്നെ സൗമ്യ മനോജ് ഇപ്പോഴത്തെ പ്രസിഡന്റ്.
ആ ആ ആ
ഞാൻ അഞ്ചാം വാർഡിലെ C D S member Bindu Ramachandran.
അപ്പൊ എല്ലാരും ഭയങ്കര പദവിയിലിരിക്കുന്ന ആളുകളാണ്. എത്ര സെന്റിലാണെന്നാ പറഞ്ഞേ?
എഴുപത്.
എഴുപത് സെൻറ്റ്.
എഴുപത് ആ
എഴുപത് സെന്റ് കറക്റ്റ് ആണോ?
ആന്നു.
അപ്പൊ ഇതിനകത്ത് ഏകദേശം എത്ര
രണ്ടായിരം തൈകൾ വെച്ചിട്ടുണ്ട്.
പറയണ്ട, ചോദിക്കേണ്ട കാര്യമില്ല, രണ്ടായിരം തൈകൾ വെച്ചിട്ടുണ്ട്. അപ്പൊ രണ്ടായിരം തൈകൾ, ആ അഞ്ഞൂറ് ഓറഞ്ച് കറക്റ്റ് ആയിരിക്കണം.
ആയിരത്തി അഞ്ഞൂറ് മഞ്ഞ കളറും അഞ്ഞൂറ് ഓറഞ്ച്. കറക്റ്റാ.
ഇതിന് പഞ്ചായത്തിന്റെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
എല്ലാ സപ്പോർട്ടും ഉണ്ട്. പഞ്ചായത്തിന് ഫുൾ സപ്പോർട്ട് ഞങ്ങൾക്കുണ്ട്. ഇതാദ്യം ഞങ്ങൾക്ക് ഇതിന് ഒരു കൃഷിക്ക് വേണ്ടി നിലമൊരുക്കി തന്നത് ഞങ്ങളുടെ അഞ്ചാം വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളികളാണ്.
തൊഴിലുറപ്പ്.
അതിനുശേഷം ഞങ്ങൾ നാല് പേര് ചേർന്ന്, എൻ്റെ ഹസ്ബൻഡും ഹസ്ബൻഡിൻ്റെ കൂട്ടുകാരനും എല്ലാം ചേർന്ന് ഇതിൻ്റെ ഉദ്ഘാടനത്തിന്, തൈ വെക്കണതിൻ്റെ ഉദ്ഘാടനത്തിന് അവർ ഈ തൈ നടാനുള്ള ഇതെല്ലാം ഒരുക്കി തന്നു. അപ്പം ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയത്തില്ല. ഞങ്ങൾ ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്, ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ്. ആ,
അപ്പം ഞാൻ സി ഡി എസ് മെമ്പർ ആയതുകൊണ്ട് പല മീറ്റിങ്ങിലും ഇങ്ങനെ കൃഷിയെക്കുറിച്ച് സംസാരിക്കും. അപ്പം എൻ്റെ വാർഡിൽ ജെ എൽ ജി ഒന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഞാൻ തന്നെ ഞാൻ തന്നെ മുൻകൈ എടുത്ത്, ഞാനും കുടുംബശ്രീയിലെ പ്രസിഡന്റ് സൗമ്യ മനോജും കൂടി മുൻകൈ എടുത്ത് ഇവർ രണ്ടുപേരെയും കൂടെ ഞങ്ങളുടെ കൂട്ടത്തിൽ കൂട്ടി ഞങ്ങൾ ഇത്രയും മനോഹരമായിട്ട് വസ്തു ഉഷാ വിജയകുമാറിൻ്റെ വസ്തുവാണ്.
ടെൻഷൻ വേണ്ട, ചെറുകെ സംസാരിച്ചാൽ മതി, ചെറുകെ സംസാരിച്ചാൽ മതി. അപ്പൊ ഈ വസ്തുവൊക്കെ ആരുടെ? ആ, ഞാനൊരു കാര്യം കൂടി ചോദിച്ചോട്ടെ. അപ്പൊ ഇങ്ങനൊരു സംഭവം ചെയ്താൽ വിജയിക്കുമോ എന്നുള്ളൊരു സംശയം എല്ലാവർക്കും ഉണ്ട്.
എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്.
ഏ അപ്പൊ ഇതിനു മുന്നേ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ആ ഞങ്ങളുടെ കൊറ്റനാട് പഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ ചെയ്ത് ഒന്ന് ഒരു ഏക്കറിൽ ചെയ്ത് വിജയിച്ചിട്ടുണ്ട്.
വിജയിച്ചു.
വിജയിച്ചിട്ടുണ്ട്.
ഉണ്ട്.
അപ്പൊ അവര് അതിന്റെ വിളവെടുത്താണ്.
അപ്പോൾ അവർ അവർ പറയുന്ന കാര്യങ്ങളെല്ലാം കേട്ടതും കൊണ്ടാണ് എനിക്കിതിന് മുന്നിട്ടിറങ്ങാൻ ഒരു,
ഇതാരുടെ ഐഡിയ എന്ന് പറഞ്ഞേ?
ഞാനാണ് ഇതിന് മുന്നിട്ടിറങ്ങിയത്. അപ്പം ഇതിൻ്റെ ഒരു ജെ എൽ ജിയുടെ ഒരു ആർ പി ഉണ്ട്. ആർ പി രാജി ബൈജു ആണ്. അപ്പം രാജി ബൈജു പറഞ്ഞു, ചേച്ചി ചെയ്യ്, നല്ലതായിരിക്കും, ഒന്ന് ചെയ്ത് നോക്ക് ചേച്ചി എന്ന് പറഞ്ഞു. ചെയർപേഴ്സണും കൊറ്റനാട് പഞ്ചായത്തിലെ ചെയർപേഴ്സൺ രാജി റോബിയാണ്.
മേഡം പറഞ്ഞു, അപ്പം ഇതൊന്ന് ചെയ്ത് നോക്കൂ, വിജയിക്കുമോ ഇല്ലയോ നമുക്കറിയാം എന്നും പറഞ്ഞു
അപ്പോൾ ഒരു പരീക്ഷണം എന്ന നിലയ്ക്കാണ് ഈ എഴുപത് സെന്റിനകത്ത് ആ അപ്പോൾ ഇതിനകത്ത് രണ്ടായിരം തൈകളല്ലേ?
തുടങ്ങിയത്. രണ്ടായിരം മൂന്ന് മാസം.
മൂന്ന് മാസം.
മൂന്ന് മാസം. അപ്പോൾ അതിന് വെള്ളവും കാര്യങ്ങളും.
ഇപ്പോൾ വെയിൽ വന്നപ്പോഴത്തേനും ഇത്തിരി വെള്ളം ഒഴിക്കേണ്ടി വന്നു. ഭയങ്കര കഷ്ടപ്പാടായിരുന്നു. ഞങ്ങൾ പേര് നാല് പേരും ഒരേ ഒരേപോലെ നിന്ന് വെള്ളം ഒഴിച്ച്.
ഇനി ഒരാൾ വീഡിയോയിലില്ലെങ്കിൽ അവർ പിണങ്ങോ?
ഇല്ല ഇല്ല
അതൊന്നുമില്ല,
ഇല്ല. ആ അപ്പോൾ നാല് പേരും കൂടെ ഒരേപോലെ. ഒരുപാട് ഇവിടെ വെള്ളത്തിന് ക്ഷാമമുള്ള സ്ഥലമാണല്ലേ?
വെള്ളം ക്ഷാമമില്ല, ഉണ്ട്,
ഇല്ല, ഉണ്ട്.
ഏ
താഴേന്ന് എടുത്തോണ്ട് വരണമെന്നേ ഉള്ളൂ.
വരണമെന്നേ ഉള്ളൂ
വെള്ളമുണ്ട്, വെള്ളം
വരണമെന്നേ ഉള്ളൂ. ആ
വെള്ളം.
വെള്ളത്തിന് ക്ഷാമം ഒന്നും കുറവ് കുഴപ്പമില്ല.
പറ്റത്തൊന്നുമില്ല.
അപ്പം അതിന് വെള്ളം ഒഴി പറമ്പിലില്ല.
അവ ഈ പറമ്പിലില്ലെന്നേ ഉള്ളു, എടുത്തോണ്ട് വരണം. ആ അത് ഭയങ്കര കഷ്ടപ്പാടല്ലേ? ഏ
ഇപ്പം അത് വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ട് പറഞ്ഞപ്പോൾ ഞങ്ങളുടെ തൊഴിലുറപ്പിലെ ഓവർസീർ പറഞ്ഞു, ഒരു പടുതാക്കുളം നിങ്ങൾ നിർമ്മിക്കി, അപ്പം നിങ്ങൾക്ക് തുടർന്നും ബന്ദി കൃഷി തന്നെ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം എൻ്റെ ഓണറിനോട് ഞാൻ ഇതുവരെ സംസാരിച്ചിട്ടില്ല. അവർക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങൾ മുന്നോട്ട് പോകാമെന്നുള്ള തീരുമാനം.
മുന്നോട്ട് പോകാനായിട്ടുള്ള തീരുമാനമാണ്. ഓണർ സമ്മതിക്കായിരിക്കില്ല. ഓണർ നിങ്ങളോട് തന്നെയാണല്ലേ? ഓണറിന് സമ്മതമല്ലേ?
ആണ്.
സമ്മതമാണ്. അപ്പൊ ഇത് എങ്ങനെ സെയിൽ ചെയ്യാനാണ്? കടകളാണോ?
കടകൾ, കാരണം ഒന്നാം വാർഡിൽ കഴിഞ്ഞ വർഷം ചെയ്തത് കടകളിൽ കൊണ്ടുപോയി കൊടുക്കുമായിരുന്നു.
കൊടുക്കുമായിരുന്നു.
അവർ ഓർഡർ പിടിച്ചു, കടകളിൽ നിന്ന് അവർ വന്ന് കളക്ട് ചെയ്ത് കൊണ്ടുപോയി.
എല്ലാവർക്കും ഒരു സംശയമുണ്ട്, എന്താണെന്നറിയോ? അതായത് ഈ എഴുപത് സെന്റിനകത്ത് രണ്ടായിരം തൈകൾ നടന്നു, ഇതിനെന്തോ ചെലവ് വരുന്നുണ്ടെന്ന്.
ചിലവ് ഞങ്ങൾ ഇതുവരെയും കാൽക്കുലേഷൻ ചെയ്തിട്ടില്ല. കാരണം പതിനായിരം രൂപ പലിശയ്ക്ക് എടുത്താണ് ഞങ്ങൾ തുടക്കം കുറിച്ചത്. കണക്ക് കൂട്ടി ഇതുവരെയും നോക്കിയിട്ടില്ല. ഇതിൻ്റെ വിളവെടുപ്പ് കഴിഞ്ഞതിന് ശേഷം വേണം ഞങ്ങൾക്കിതൊന്ന് കണക്ക് നോക്കാൻ.
ജമന്തിയാണോ ബന്ദിയാണോ?
ബന്ദി
ബന്ദി
ബന്ദിയാണോ? വേറെ പേര് വല്ലതും ഉണ്ടോ അതിന്?
വേറെ പേരുണ്ട്,
ഉണ്ട്.
എന്താ
ജെണ്ടുമല്ലി
ചെണ്ടുമല്ലി.
ഇത്? നമ്മുടെ പണ്ട് നമ്മുടെ വീടുകളിലൊക്കെ നമ്മൾ നട്ടിട്ട് നമ്മൾ പറിച്ചു കളയുന്നൊരു സാധനമാണ്. ഭയങ്കര സ്മെല്ലായിരിക്കുമല്ലേ ഇതിന്?
പക്ഷെ അതല്ല ഇത്, ഇത് വ്യത്യാസമുണ്ട് തൈകൾക്ക്.
അതല്ല ഇത്,
ചെടിയെന്ന് പറയുന്നത് നമ്മുടെ നാടൻ ബന്ദിയല്ല.
നാടൻ ബന്ദി അല്ല.
അല്ല,
അല്ല,
ആ പിന്നെ
ഹൈബ്രിഡാണ്.
ഹൈബ്രിഡാണ്.
ഹൈബ്രിഡ് ആ
ഹൈബ്രിഡ് ആണോ?
ആ
അപ്പൊ ഇതിന്റെ വ്യത്യാസം എന്താ?
പൂവിന് വലിപ്പ വലിപ്പ വ്യത്യാസമുണ്ട്.
പൂ വലിപ്പമുള്ള പൂവ്.
നല്ല വലിപ്പമുള്ള പൂവാണ്,
ആ
നമ്മുടെ നാടൻ പൂവാകുമ്പോൾ ചെറുതാണ്,
ചെറുതാണ്.
ചെറുതാണ്.
ഇത് നല്ല മുഴുത്ത പൂവാണ്.
അപ്പൊ ഇത്ര ഹൈറ്റ് സാധാരണ തമിഴ്നാട്ടിലൊക്കെ പോയി ഇത്ര ഹൈറ്റ് കാണാൻ പറ്റത്തില്ല.
ആ അത് നമ്മ അവിടെ കണ്ടം പോലൊക്കെയുള്ള വസ്തുവല്ലേ, ഇത് കരയല്ലേ.
ആ
അപ്പം അതുകൊണ്ട് ആ മണ്ണിൻ്റെ വ്യത്യാസമാണ്.
അതുകൊണ്ടായിരിക്കാം.
ആ അപ്പൊ ഇതിന് വളമൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്
ഉണ്ട് ഉണ്ട്
ഉണ്ട്, വളമെല്ലാം ഇട്ട്
ഉണ്ട്.
പിന്നെ
കൊടുക്കുന്നുണ്ട്.
ആദ്യം ചാണകപ്പൊടി ഇട്ട് കൊടുത്തു,
അപ്പൊ നമ്മൾ കൃഷി ചെയ്യുന്ന പോലെ തന്നെ നിങ്ങൾ അതിനെ സംരക്ഷിക്കുന്നുണ്ട്
ആന്നാന്നാന്ന് ഭയങ്കര
സംരക്ഷിച്ചു.
സംരക്ഷിക്കുന്നുണ്ട്.
കുഞ്ഞുങ്ങളെ എങ്ങനെ നോക്കുന്നു അതേപോലെ തന്നെ ചെടിയെ ഞങ്ങൾ നോക്കി പരിപാലിച്ചു വരുന്നു.
ഒന്നരാടം ഒന്നരാടം വെള്ളം ഒഴിക്കും. ഒന്നരാടം ഒന്നരാടം ഞങ്ങളതിനെ നനച്ചുകൊണ്ടിരുന്നതാ.
ആ
ആന്നു, ചെടിക്ക് വെള്ളം ഒഴിക്കുന്നുണ്ടായിരുന്നു.
ഇനി മറ്റുള്ളവരൊക്കെ ഒരുപാട് കുടുംബശ്രീക്കാരൊക്കെ ഇങ്ങനെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
ആഗ്രഹിക്കുന്നുണ്ട്.
ആ അപ്പോൾ അവർക്കൊക്കെ ഒരു പ്രചോദനമായി തീരട്ടെ ഈ ഒരു വീഡിയോ. വലിയ മുതൽ മുടക്കൊന്നുമില്ല, പക്ഷേ ഇത് വിൽക്കുന്നതിനനുസരിച്ചിട്ടായിരിക്കും ഇവരുടെ വാല്യൂ നമ്മളറിയാൻ പോകുന്നത്. അപ്പം ഇനിയും എഴുപത് സെൻറ്റ് മാറ്റി ഈ ഒരു വിളവെടുപ്പിന് ശേഷം വീണ്ടും കൂട്ടാൻ താല്പര്യമുണ്ടോ?
ഉണ്ട് ഉണ്ട്.
ഏ ഉണ്ട് ഉണ്ട്. പ്രസിഡന്റിന് കൂട്ടാൻ താല്പര്യമുണ്ട്. അപ്പം പിന്നെ എന്തോ പേടിക്കാനാ. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഈ ചേച്ചിമാരുടെ വിശേഷം. അപ്പം ഞാനിപ്പോൾ നിൽക്കുന്ന പഞ്ചായത്ത് ഏതായിരുന്നു?
കൊറ്റനാട് പഞ്ചായത്തിലെ അഞ്ചാം വാർഡിലെ
എത്രാം വാർഡായിരുന്നു?
അഞ്ചാം വാർഡ് സൗഭാഗ്യ
അഞ്ചാം വാർഡിൽ ഈ കുടും
സൗഭാഗ്യ കുടുംബശ്രീയിലെ
കുടുംബശ്രീ.
ആ സൗ ആ
ജാസ്മിൻ എന്ന പേരിൽ.
ജാസ്മിൻ ഗ്രൂപ്പ്.
ജാസ്മിൻ ഗ്രൂപ്പിനോടൊപ്പമാണ്. ജാസ്മിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബന്ദികൃഷിയുടെ പേരല്ല,
ബന്ദികൃഷിയുടെ പേരാണ് ജാസ്മിൻ.
ആ, മുല്ലപ്പൂവാണ്,
ജാസ്മിൻ എന്ന് പറഞ്ഞാൽ മുല്ലപ്പൂവാണ്. പക്ഷേ ഇവര് പക്ഷേ ഇവര് ഇവര് ചെയ്യുന്നത്
ആ, ഉദ്ദേശിച്ച്
ബന്ദി
ബന്ദികൃഷിയാണ്.
ബന്ദികൃഷിയാണ്.
കൃഷിയാണ്
മുല്ലപ്പൂ ചെയ്യാനായിട്ട് ഒരു പ്ലാൻ ഉണ്ടായിരുന്നല്ലേ?
ഉണ്ടായിരുന്നു.
ആഗ്രഹിക്കുന്നു. ആദ്യം ആഗ്രഹിച്ചത് ബ- ആ, മുല്ലപ്പൂ ചെയ്യാനാണ്.
ഉം.
അപ്പം ഇതാദ്യം ഒന്ന് ചെയ്ത് നോക്കിയിട്ട് മുല്ലപ്പൂവിലേക്ക്
ഉം. മുല്ലപ്പൂവിലേക്ക് അടുത്ത അടുത്തൊരു വീഡിയോ നമുക്ക് മുല്ലപ്പൂവും കാണാൻ പറ്റും.
അടുത്ത സെക്ഷൻ.
അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നിങ്ങളുടെ സ്വന്തം ജോസ് മോറാനയാണ്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ ഒരു ബൈ കൊടുത്തരേ.
Bye.
Bye.
Okay, bye.
Okay, bye.
Okay, bye.